നമസ്കാരം, PSCന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന്റെ നമ്മൾ നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അതിന്റെ അകത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ ചാവറ അച്ഛനെ കുറിച്ച് പഠിക്കാം. ചാവറ അച്ഛൻ, ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. അദ്ദേഹം ജനിച്ചത് ഞാൻ എനിക്ക് അറിയുന്ന പോലെ മൈൻഡിൽ നിന്ന് എടുത്ത് പറയാൻ നോക്കും ഫസ്റ്റിൽ. എന്നിട്ട് അത് ശരിയാണെന്നുള്ള ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ അകത്തേക്ക് നോക്കും. ഞാനൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ച് നോക്കട്ടെ, തെറ്റിപ്പോവില്ല. തെറ്റുണ്ടെങ്കിൽ ഞാൻ അപ്പാട് ഇതിന്റെ അകത്ത് നോക്കിയിട്ട് ശരിയാക്കി തരും. അപ്പം ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ജനിച്ചത് 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ്. അവിടെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് എന്താ? അച്ഛന്റെ പേരെന്താ അറിയില്ല, നോക്കാം. അച്ഛന്റെ പേരൊന്നും ഇതിന്റെ അകത്ത് പറയുന്നില്ല, അപ്പോൾ അത് നോക്കണ്ട. അച്ഛന്റെ പേര് എന്റെ ഒരു പുസ്തകത്തിലുണ്ട്. ആ പുസ്തകം താഴെ ബാഗിലുള്ള, അതുകൊണ്ട് ഞാനിപ്പോൾ നോക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് ഇമ്പോർട്ടന്റ് ഒന്നുമല്ല. ചാവറ അച്ഛൻ ജനിച്ച സ്ഥലം കൈനകരി, ആലപ്പുഴ ജില്ലയിലാണ്. ദൈവദാസൻ എന്നറിയപ്പെടുന്നുണ്ട്, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നറിയപ്പെടുന്നുണ്ട്, കേരളത്തിലെ ആദ്യത്തെ വികാരി ജനറൽ എന്നറിയപ്പെടുന്നുണ്ട്. പിന്നെ പിന്നെ അങ്ങനെ എന്തെല്ലോ അറിയപ്പെടുന്നുണ്ട് അദ്ദേഹം. അടുത്തതായിട്ട് CMI സഭ സ്ഥാപിച്ചത് അദ്ദേഹമാണ് 1831-ലാണ്. 1829-ലാണ് അദ്ദേഹം പുരോഹിതനായിട്ട് ഈ ഇറങ്ങുമെന്ന് പറയുന്നില്ലേ, ആ ഒരു സംഭവം നടന്നത് 1829-ലാണ് അച്ഛനായത്. അതിനുശേഷം 1831-ലാണ് ഈ CMI സഭ രൂപീകരിച്ചത്. അതിന്റെ പേരെന്ന് പറയുന്നത് കാർമൽസ് ഓഫ് മേരി അല്ല പറഞ്ഞുതരാം, കാർമലറ്റ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ് എന്നാണ് പേര്. കാർമലറ്റ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ്, അത് ആണുങ്ങളുടെ സഭയാണ്. 1831-ലാണ് അത് സ്ഥാപിച്ചത്. പിന്നെ വിദേശീയരുടെ സഹായമില്ലാതെ കേരളത്തിൽ ആദ്യമായി അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയത് ചവറച്ചനാണ്. ചവറ അച്ഛൻ. അതായത് വിദേശികളെ സഹായത്തോടെ പ്രസ് സ്ഥാപിച്ചിട്ടുണ്ട്. അതല്ലാണ്ട് അച്ചടി കേന്ദ്രം കേരളത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ചവറ അച്ഛന്റെ നേതൃത്വത്തിലാണ്. കോട്ടയം ജില്ലയിലെ മാന്നാനത്ത് 1846-ലാണ് പ്രസ് സ്ഥാപിച്ചത്. പ്രസ്സിന്റെ പേര് സെന്റ് ജോസഫ് പ്രസ് എന്നാണ്. Saint Joseph press. അപ്പം ആ ഒരു സമയത്ത് അച്ചടി രംഗത്തുണ്ടായൊരു പുരോഗതിക്ക് വാഴത്തട വിപ്ലവം എന്ന് പറയും. വാഴത്തട വിപ്ലവം ഈ നമ്മളെ ചവറ അച്ഛന്റെ നേതൃത്വത്തിൽ അച്ചടി രംഗത്ത് കേരളത്തിലുണ്ടായ പുരോഗതിയാണ് വാഴത്തട വിപ്ലവം എന്നറിയപ്പെടുന്നത്. 1846-ലാണ്. അതേപോലെ തന്നെ 1846-ൽ തന്നെ അദ്ദേഹം കത്തോലിക്ക സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചു. സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചു.
1846 തന്നെ. അതുപോലെ അടുത്തായിട്ട് പറയുന്നത് ഈ ജ്ഞാനപീയൂഷം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ആദ്യമായിട്ട് അച്ചടിച്ചത് സെന്റ് ജോസഫ് പ്രസ് എന്നാണ്. ജ്ഞാനപീയൂഷം എന്ന് പറഞ്ഞ പുസ്തകമാണ് സെന്റ് ജോസഫ് പ്രസ്സിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം. പിന്നെ അതുപോലെ തന്നെ അവിടെ നസ്രാണി ദീപിക എന്ന് പറഞ്ഞൊരു മാസിക പുറത്തിറക്കിന്. അതിന് നേതൃത്വം നൽകിയത്, അതായത് അതിന്റെ സ്ഥാപകനാണ് അങ്ങനെ എന്തോ പറയുന്നത് നിധീരിക്കൽ മാണിക്കത്തനാറാണ്. നിധീരിക്കൽ മാണിക്കത്തനാർ. സെന്റ് ജോസഫ് പ്രസ്സിന്റെ കാര്യം പറഞ്ഞ്. പിന്നെ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ളൊരു സമ്പ്രദായം, കൺസെപ്റ്റ്. അതായത് പള്ളി പണിയുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഒരു പള്ളിക്കൂടം വേണമെന്നൊരു ഇത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായൊരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ, ഇനി അത് പറയുന്നില്ല. അടുത്തതായിട്ട് ഈ പിടിയരി സമ്പ്രദായം. ഇപ്പം നമ്മളിപ്പം അരി വെക്കുന്നുണ്ടെങ്കിൽ ഒരു പിടി അരി നമ്മൾ എപ്പോഴും ചോറ് വെക്കുന്ന സമയത്ത് മാറ്റി വെക്കുക. അത് ആഴ്ചയിൽ ലാസ്റ്റ് നമ്മൾ പള്ളിക്ക് കൊടുക്കുക. ആ ഒരു പിടിയരി സമ്പ്രദായം കൊണ്ടുവന്നത് നമ്മളെ ചാവറ അച്ഛനാണ്. പിന്നെ കൊണ്ടുവന്നതാണ് ഈ കെട്ടുതേങ്ങ പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഒരു കെട്ടുതേങ്ങ നമ്മൾ പള്ളിക്കേക്ക് കൊടുക്കുക. നൂറ്റിക്കഞ്ച് പദ്ധതി. നൂറ്റിക്കഞ്ച് പദ്ധതി എന്ന് പറഞ്ഞാൽ 100 രൂപ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 5 രൂപ പള്ളിക്ക് കൊടുക്കണം. ആ ഒരു ഇതിൽ ഒരു 5% നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ ഇത് പള്ളിക്ക് കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി കൊണ്ടുവന്നു. അതല്ലേ ഉള്ളൂ. അത്രയാണ് പ്രധാനമായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ 1866-ലാണ് ഈ CMC എന്ന് പറഞ്ഞിട്ട് ഇത് രൂപീകരിച്ചത്. CMC എന്ന് പറഞ്ഞാൽ CMC എന്നതിന് എന്റെ ആ പുസ്തകത്തിന് അതാണ് അതിലുള്ളത്. CMC എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ സഭയാണ്, കന്യാസ്ത്രീകളുടെ സഭയാണ് CMC. അതുപോലെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ഞാൻ പറഞ്ഞു 1846-ലാണ്. കേരളീയ കത്തോലിക്ക സഭയിൽ വ്യാപകമായ പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ചവറയച്ചൻ. അദ്ദേഹത്തിനെ കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നുണ്ട്. ചവറയച്ചൻ കേരള സാക്ഷരതയുടെ പിതാവ്. കേരളീയ അത് പറഞ്ഞു. പിന്നെ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച വർഷം 29, 1829 ഞാൻ നേരത്തെ പറഞ്ഞു. ചവറയച്ചൻ സ്ഥാപിച്ച ആദ്യ സെമിനാരിയാണ് മാന്നാനത്ത്. മാന്നാനത്ത് സെമിനാരി സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടാമത് ചവറയച്ചൻ ആദ്യ പ്രസ് സ്ഥാപിച്ചത് മാന്നാനത്താണ്, അതാണ് സെന്റ് ജോസഫ് പ്രസ്. ചവറയച്ചൻ രണ്ടാമത്തെ പ്രസ് സ്ഥാപിച്ച രണ്ടാമത്തെ പ്രസ്സാണ് കൂനമ്മാവുള്ള പ്രസ്. ചവറയച്ചൻ മരണമടഞ്ഞതും കൂനമ്മാവ് വെച്ചിട്ടാണ് 1871 ജനുവരി 3-നാണ്. ജനുവരി 3-നാണ് ചവറയച്ചന്റെ ഓർമ്മ ദിനമായിട്ട് അറിയപ്പെടുന്നത്.
ചവറയച്ചന്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചത് മാന്നാനത്താണ്. കോട്ടയം ജില്ലയിലെ മാന്നാനത്താണ് ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത്. ചവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നത് ജോൺ പോൾ രണ്ടാമനാണ്. ജോൺ പോൾ രണ്ടാമൻ കോട്ടയത്ത് വെച്ചിട്ടാണ് ചവറയച്ചനെ എന്തായിട്ട് പ്രഖ്യാപിക്കുന്നത്? വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നത്. ചവറയച്ചന്റെ കൂടെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചത് അൽഫോൺസ അമ്മേനെയാണ് ചവറയച്ചന്റെ കൂടെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത്. അത് എപ്പോഴാണ് പ്രഖ്യാപിച്ചത്? 1986 മരിച്ചത് 71-ൽ മരിച്ചിട്ട് 115 കൊല്ലം കഴിഞ്ഞിട്ടാണ് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നത്. 86 ഫെബ്രുവരി 8-ന്, 1986 ഫെബ്രുവരി 8-ന്. ചവറയച്ചന്റെ കൂടെ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിച്ചത് അൽഫോൺസാമ്മ, അത് പറഞ്ഞു. ചവറയച്ചന്റെ നാമത്തിലുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എപ്പോൾ? അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് 87-ൽ, 1987-ലാണ് ചവറയച്ചന്റെ നാമത്തിലുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അല്പജ്ഞാനിയും അറിവില്ലാത്തവനും എന്ന് ചവറയച്ചനെ വിശേഷിപ്പിച്ചത് ഫാദർ പ്ലാഡിസ്. അതിൽ തന്നെ മനസ്സിലാക്കാം അയാളായിരിക്കും അല്പജ്ഞാനി, അയാളാണ് വിവരമില്ലാത്തവൻ നമുക്ക് മനസ്സിലാവും. കാരണം ചവറയച്ചൻ അത്രയും പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച ആളാണ്. ചവറയച്ചൻ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്, ചവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് അപ്പോൾ 2014-ലാണ്. പിന്നെ റോമിൽ വെച്ചിട്ട് നമ്മളെ ഫ്രാൻസിസ് മാർപ്പാപ്പ 2014 നവംബർ 23-ന് റോമിൽ വെച്ചിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് നമ്മളെ ചവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചത്. അതിന് മുന്നേ കോട്ടയത്ത് വെച്ചിട്ട് ജോൺ പോൾ രണ്ടാമൻ 1986 ഫെബ്രുവരി 8 അല്ലേ പറഞ്ഞത്, ഫെബ്രുവരി 8-ന് വാഴ്ത്തപ്പെട്ടവനായിട്ട്. അതേപോലെ 2014 നവംബർ 23-നാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ കൂടെ ഇയാളെയും കൂടി പ്രഖ്യാപിച്ചു, ഒരു കന്യാസ്ത്രീ, അവർ ഏവു ത്രേസ്യാമ്മ എന്ന് പറഞ്ഞിട്ടൊരു ആളെയും കൂടി വിശുദ്ധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരേ ചടങ്ങിൽ തന്നെ. അല്പജ്ഞാനി അറിവില്ലെന്ന് പറയുന്നത് എന്നാൽ ഫാദർ പ്ലാഡിസ്. ചവറയച്ചനോടൊപ്പം വിശുദ്ധമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ഏവു പ്രസ്യാമ ആണ് വിശുദ്ധമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. ത്രേസ്യാമ എന്നൊന്നല്ലേ ഞാനത് പറഞ്ഞ, ഏവു പ്രസ്യാമയാണ്, പ്രസ്യാമ. ചവറയച്ചന്റെ കൃതികൾ ആത്മാനുതാപം, അനസ്തസ്യായുടെ രക്തസാക്ഷിത്വം, കനോന നമസ്കാരം, ധ്യാന സല്ലാപങ്ങൾ, ഒരു നല്ലച്ഛന്റെ ചാവരുകൾ, കൂനമ്മാവ് നളാഗമം, അമ്പലക്കാട്ട് കൊയേന്തയുടെ നളാഗമം, മാന്നാനം നളാഗമം, മരണ വീട്ടിൽ പാടാനുള്ള പാന. ഇത്രയാണ് ചവറ അച്ഛനെ കുറിച്ച് പഠിക്കാനുള്ള സാധനങ്ങൾ. ഇനി അടുത്തതായിട്ട് നമ്മൾ വൈകുണ്ഠസ്വാമിനെ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യും. ബൈ.